ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 7-ാം അധ്യായം 47-ാം വാക്യം. ഇവളുടെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, എന്തുകൊണ്ടെന്നാൽ ഇവൾ അധികം സ്നേഹിച്ചു. പാപിനിയായ സ്ത്രീ ഈശോയുടെ സന്നിധിയിൽ വന്ന് അവളുടെ പാപങ്ങളിൽ നിന്ന് മോചനം നേടി സന്തോഷത്തോടുകൂടി കടന്നു പോകുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലേ. എൻ്റെ ദൈവം തോൽക്കുന്ന ഒരേ ഒരു നിമിഷമാണ്. ദൈവത്തെ നമുക്കും തോൽപ്പിക്കാനായിട്ട് പറ്റും. എങ്ങനെയാണ് തോൽപ്പിക്കാൻ പറ്റുന്നത്? സ്നേഹിച്ച് തോൽപ്പിക്കാനായിട്ട് പറ്റും. ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നതിലൂടെ എൻ്റെ ദൈവം എൻ്റെ മുൻപിൽ തോറ്റു പോവുകയാണ് അല്ലേ. അതെ, ഈ പാപിനിയായ സ്ത്രീയെ ദൈവം മോചിക്കുന്നുണ്ട്. എല്ലാ പാപങ്ങളിൽ നിന്നാണ് മോചനം കൊടുക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് പറയുന്നുണ്ട്. ദേ അവളെന്നെ അധികമായിട്ട് സ്നേഹിച്ചു. സ്നേഹമുള്ളവരെ, എൻ്റെ ജീവിതത്തിൽ എത്ര വലിയ കുറവുകളുണ്ടെങ്കിലും എത്ര വലിയ പാപമുണ്ടെങ്കിലും എൻ്റെ ദൈവം എൻ്റെ പാപമോ എൻ്റെ കുറവുമൊക്കെ ക്ഷമിക്കുവാനായിട്ട് തയ്യാറാണ്. ഞാൻ എന്ത് ചെയ്യണം? ഞാൻ ദൈവത്തെ സ്നേഹിക്കണം. പക്ഷേ ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തെ പൂർണ്ണമായിട്ട് സ്നേഹിക്കാൻ പറ്റില്ല. അധികമായിട്ട് സ്നേഹിക്കണം കേട്ടോ. കുറച്ച് സ്നേഹിച്ചാൽ ദൈവം ക്ഷമിക്കത്തൊന്നുമില്ല. നീ നിന്നെ തന്നെ പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്തുകൊണ്ട് സ്നേഹിക്കണം. ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിന്റെ ദൈവമായിരിക്കണം. പക്ഷേ നമ്മളൊക്കെ ഇന്ന് ദൈവത്തേക്കാൾ പ്രധാനപ്പെട്ടതായിട്ട് പലതിനെയും കാണുന്നുണ്ടല്ലേ. ചിലപ്പോൾ ചില വ്യക്തികളെ ആയിരിക്കാം, ചിലപ്പോൾ സമ്പാദ്യം, സമ്പത്തിനെ സ്നേഹിക്കുന്നവരുണ്ടായിരിക്കും, ജോലിയെ സ്നേഹിക്കുന്നവർ, അല്ലെങ്കിൽ ചില വസ്തുക്കളെയൊക്കെ സ്നേഹിക്കുന്നവർ ദൈവത്തെക്കാൾ ഉപരിയായിട്ട് അത് കാണുന്നുണ്ട്. അതിനൊക്കെ ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈശോ പറയുന്നത്, അങ്ങനെ പ്രാധാന്യം കൊടുത്ത് ഈശോയെ, ദൈവത്തെ ശകലം മാത്രം സ്നേഹിച്ചാൽ നിന്റെ പാപമൊന്നും ദൈവം ക്ഷമിക്കത്തില്ല. ദൈവം ക്ഷമിക്കും. എപ്പോഴാ? നീ ദൈവത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കാനായിട്ട് തയ്യാറാവണം. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇവിടെ ഒരു പോരായ്മ സംഭവിക്കുന്നുണ്ട്. ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ പറ്റുന്നില്ല, ദൈവത്തെ പൂർണ്ണമായിട്ട് സ്നേഹിക്കാൻ പറ്റുന്നില്ല. സ്നേഹിക്കുന്നില്ല എന്ന് അച്ഛനൊരിക്കലും പറയത്തില്ല. നമ്മളൊക്കെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ അതിൽ പൂർണ്ണതയില്ലാതായി പോവുക. സ്നേഹമുള്ളവരെ, പൂർണ്ണതയുള്ള സ്നേഹമാണ് ദൈവത്തിന് വേണ്ടത്. പൂർണ്ണമായിട്ട് ഞാൻ എൻ്റെ ദൈവത്തെ സ്നേഹിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലെ എല്ലാ പാപങ്ങളും എൻ്റെ ദൈവം എന്നോട് ക്ഷമിക്കും. എൻ്റെ ദൈവം എൻ്റെ മുൻപിൽ തോറ്റുപോകുന്ന നിമിഷമായി ഈ സ്നേഹമെന്ന് പറയുന്നത്. ആത്മാർത്ഥമായ സ്നേഹത്തിൻ്റെ മുൻപിൽ എൻ്റെ ദൈവം തോറ്റുപോവുക. കാരണം അതുവരെ ഞാൻ എത്ര വലിയ പാപം ചെയ്തുവെങ്കിലും എൻ്റെ ദൈവം അവയൊക്കെ എന്നോട് ക്ഷമിച്ചിട്ട് അവൻ്റെ നെഞ്ചോടെന്നെ ചേർത്ത് പിടിക്കും. അവൻ്റെ ദൈവരാജ്യത്തിന് എനിക്ക് അവകാശം തരും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും നമുക്ക് ദൈവത്തെ സ്നേഹിക്കാം. എല്ലാവരും സ്നേഹിക്കുന്നത് പോലെയല്ല, ഏറ്റവും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാം. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് കണ്ട് സ്നേഹിക്കാം. ദൈവത്തെക്കാൾ ഉപരിയായിട്ട് മറ്റൊന്നിനെയും നമ്മുടെ ജീവിതത്തിൽ കാണാതിരിക്കാം. ജീവിതത്തിലെ ഏറ്റവും പ്രമുഖ സ്ഥാനം ദൈവത്തിന് കൊടുത്ത് അവനെ സ്നേഹിച്ച് നമ്മുടെ പാപങ്ങളിൽ നിന്ന് മോചനം നേടി സ്വർഗരാജ്യം നേടിയെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.